നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തൊടുകുറി ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. പലർക്കും ജീവിതത്തിൽ കഷ്ടങ്ങളും കടഭാരങ്ങളും രോഗങ്ങളും പ്രയാസങ്ങളും ഒക്കെ കടന്നു വരാറുണ്ട്. എത്രയും വേഗം നിങ്ങളുടെ ജീവിതത്തിൽ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളും ഒക്കെ തരണം ചെയ്ത് ജീവിതത്തിൽ അനുഗ്രഹം നേടണമെന്ന് ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. എന്നാൽ എപ്പോഴാണ് നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിയുക, നിങ്ങളുടെ കഷ്ടങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ലഭിക്കുക എന്ന് ചിന്തിക്കുന്നവരാണ് നിങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രയാസങ്ങളും പ്രതിസന്ധികളും എല്ലാം മാറുവാനായിട്ട് പോവുകയാണ്. കഷ്ടതകൾക്കൊക്കെ ഒരു മാറ്റം കടന്നു വരിക തന്നെ ചെയ്യും. അപ്രകാരം അതിനായിട്ട് ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളെന്ന് പറയുന്നത് രണ്ട് സംഖ്യകളാണ്. അതിലൊന്നാമത്തെ സംഖ്യ 001 അതുപോലെ രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് 007 എന്ന സംഖ്യയുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര വിശ്വാസത്തോടു കൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ധാരാളം പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും നടുവിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ചിത്രങ്ങൾ തിരഞ്ഞെടുക്കുവാനായിട്ട് കഴിയും. ഈശ്വര വിശ്വാസം നിങ്ങളിലുണ്ടായിരിക്കണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്രകാരം നിങ്ങൾ ഒരു ചിത്രം തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ തൊടുകുറി ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ 001 എന്ന സംഖ്യയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ തൊടുകുറി ഫലം ഇപ്രകാരമാകുന്നു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളെയും എല്ലാ കഷ്ടനഷ്ടങ്ങളെയും ഒക്കെ താണ്ടി ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ കടന്നു വരുവാൻ പോകുന്ന വ്യക്തികളാണ് ഈ ഒന്നാമത്തെ ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികൾ. നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കുവാനായിട്ട് പോവുകയാണ്. അതായത് നിങ്ങൾ കാത്തു കാത്തിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ് വാസ്തവം. പലതരത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടതകളായാലും കടഭാരങ്ങളായാലും രോഗങ്ങളായാലും പ്രയാസങ്ങളായാലും അങ്ങനെ തുടങ്ങി ജീവിതത്തിൽ പലതരത്തിൽ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിച്ചു കൊണ്ടിരുന്ന വ്യക്തികളാണ്. എന്നാൽ വരുന്ന 3 മാസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ കാണുവാൻ കഴിയുന്ന എല്ലാ പ്രയാസങ്ങളും പ്രതിസന്ധികൾക്കുമൊക്കെ ഒരു പരിപൂർണ വിജയം സാധ്യമാകും. ധാരാളം പേർ നിങ്ങളെ അപമാനിക്കുന്നതും അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നും അവഗണിക്കുന്നതും ഒക്കെ നിങ്ങൾക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. എന്നാൽ അതിൽ നിന്നും ഒരു പൂർണ്ണ മാറ്റമുണ്ടാകും. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു ജീവിതം എന്താണോ അതിൻ പ്രകാരം അനുഗ്രഹമുള്ള ഒരു ജീവിതം ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് ലഭിക്കുമെന്നതിനും യാതൊരു മാറ്റവുമില്ല. ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധിയും എന്തൊക്കെ കഷ്ടങ്ങളും നഷ്ടങ്ങളും ഒക്കെ വന്നു ഭവിച്ചാലും ഈശ്വര വിശ്വാസവും ഈശ്വര പ്രാർത്ഥനയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ ഒരനർത്ഥവും ജീവിതത്തിൽ സംഭവിക്കില്ല എന്നുള്ളത് ഉറപ്പായൊരു കാര്യമാണ്.
അതുകൊണ്ട് തന്നെ എത്രയൊക്കെ കഷ്ടങ്ങളും കടഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും ആ ഒരു ഈശ്വര വിശ്വാസം നിങ്ങൾ തള്ളിക്കളയാതെ എപ്പോഴും നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുക. തീർച്ചയായിട്ടും ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു ലക്ഷ്യബോധമുണ്ടായിരിക്കണം, ഒരു ആത്മാർത്ഥതയുണ്ടായിരിക്കണം. ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് ഈശ്വരനോട് പ്രാർത്ഥിക്കുക തന്നെ വേണം. ജീവിതത്തിന് ഒരു കുറവുകളും സംഭവിക്കില്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു നഷ്ടങ്ങളും തന്നെ ജീവിതത്തിൽ വന്ന് ഭവിക്കുകയില്ല. അതുപോലെ ആത്മാർത്ഥമായ ഒരു വിശ്വാസം നിങ്ങളിലുണ്ടായിരിക്കണം, ഒരു ലക്ഷ്യവും നിങ്ങളിലുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഈശ്വര വിശ്വാസത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ കടന്നു വരികയുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വിശ്വാസവും പ്രാർത്ഥനയും കൈവിടരുത്. ആഗ്രഹങ്ങളൊക്കെ ഒരു 3 മാസത്തിനകം സാധിക്കും. അതുപോലെ ഇപ്പോൾ നേരിടുന്ന പ്രയാസങ്ങളും തടസ്സങ്ങളിൽ നിന്നുമെല്ലാം പൂർണ്ണ സംരക്ഷണം ലഭിക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ ഒന്നാമത്തെ ചിത്രമായ 001 എന്ന സംഖ്യ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തെ സംഖ്യ നമുക്ക് എല്ലാവർക്കും അറിയാം, 007 എന്ന സംഖ്യയാണ്. ജീവിതത്തിൽ ഒട്ടുമിക്ക പ്രയാസങ്ങളും പ്രതിസന്ധികളുമൊക്കെ കടന്നു വരുമ്പോഴും ഈശ്വരാനുഗ്രഹം എന്ന മഹത്തായ ദാനം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികളാണ് ഈ തൊടുകുറി ചിത്രം തിരഞ്ഞെടുത്ത വ്യക്തികളെന്ന് പറയുന്നത്. അതായത് പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ അതിജീവിച്ച് ഈശ്വര വിശ്വാസത്തോടും ഈശ്വര അനുഗ്രഹത്തോടും എപ്പോഴും കൂറ് പുലർത്തുന്ന, അല്ലെങ്കിൽ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആത്മാർത്ഥത കാണിക്കുന്ന വ്യക്തികൾ. പല പ്രയാസങ്ങളും ജീവിതത്തിൽ കടന്നു വരുമ്പോഴും ഒരിക്കലും തള്ളിപ്പറയാത്ത, അതായത് ഈശ്വരനെ തള്ളിപ്പറയാത്ത വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ പല പ്രതികൂലമായ സാഹചര്യങ്ങൾ കടന്നു വരുന്നുണ്ട്, പലതരത്തിലുള്ള ദുഃഖങ്ങൾ കടന്നു വരുന്നുണ്ട്, പലതരത്തിലുള്ള വേദനകൾ കടന്നു വന്നിട്ടുണ്ട്. അപ്പോഴും ഈശ്വര ശക്തി എന്ന മഹാദാനത്തെ നിങ്ങൾ ഒരിക്കൽ പോലും തള്ളിക്കളഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. ഇന്ന് നിങ്ങൾ ഈ തൊടുകുറി ചിത്രം എന്തിൻ്റെ അടിസ്ഥാനത്തിലാണോ തിരഞ്ഞെടുത്തത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും ലഭ്യമാകാൻ പോകുന്നു എന്നും ഏറ്റവും കൂടുതൽ എടുത്തു പറയുകയാണ്. അതായത് പ്രയാസങ്ങളില്ലാത്തതും പ്രതിസന്ധികളുമില്ലാത്തതുമായ ഒരു ജീവിതമാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുവാനായിട്ട് പോവുകയാണ്. തടസ്സങ്ങളൊക്കെ മാറി, വെല്ലുവിളികളൊക്കെ മാറി ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായ ഒരു സമയമാണ് നിങ്ങളിലേക്ക് കടന്നു വരുന്നത്. അതുപോലെ തന്നെ പല ബുദ്ധിമുട്ടുകളും നിങ്ങൾക്കുണ്ടായേക്കാം, പലതരത്തിലുള്ള വേദനകൾ നിങ്ങളുണ്ടായേക്കാം. അതിൽ നിന്നെല്ലാം നിങ്ങൾ രക്ഷപ്പെടുവാനായിട്ട് പോവുകയാണ്. അതുപോലെ ആഗ്രഹിച്ച് അല്ലെങ്കിൽ ഒത്തിരി കാലം പഠിച്ച് നിങ്ങൾ നേടിയെടുക്കുന്ന ഒരു ഉപജീവന മാർഗത്തിൽ നിന്ന് ഏൽക്കേണ്ടി വരുന്ന കുറച്ച് അപമാനങ്ങൾ, അതുപോലെ കുറച്ച് വേദനകൾ, ഇതൊക്കെ താങ്ങാൻ കഴിയാത്തൊരവസ്ഥയിലൂടെ കടന്നു പോകുന്നു.
ഏറ്റവും വേണ്ടപ്പെട്ടവർ എന്ന് വിശ്വസിക്കുന്നവരൊക്കെ നിങ്ങളെ തള്ളിപ്പറയുന്നതായ ഒരു സമയം. ഇതൊക്കെയാണ് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത്. ഈശ്വര സഹായത്താൽ ഇത്തരത്തിലുള്ള പ്രയാസങ്ങളെ അതിജീവിക്കുവാനാണ് ഈശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ നൽകുന്നത്. മക്കളുടെ ജീവിതത്തെ ഓർത്ത് വളരെയധികം ആശങ്ക പ്രകടിപ്പിക്കുന്ന മാതാപിതാക്കളായിരിക്കാം നിങ്ങൾ. അതുപോലെ തന്നെ ധാരാളം കടഭാരങ്ങൾ നിങ്ങൾക്കുണ്ട്, വായ്പാ ബാധ്യതകളുണ്ട്. പക്ഷെ എന്തൊക്കെ കഷ്ടങ്ങളും നഷ്ടങ്ങളും ഉണ്ടെങ്കിലും ഒരിക്കലും ഈശ്വരനെ നിന്ദിക്കാതെ ഈശ്വരൻ നൽകിയ ദാനങ്ങൾക്ക് ഒരിക്കൽ പോലും നന്ദി പറയാതിരിക്കുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ലാത്ത വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയൊരു കൃപ നിങ്ങളുടെ മേലുണ്ടാകും. എപ്പോഴും നിങ്ങളുടെ ഭവനം സമൃദ്ധിയിലേക്ക് നയിക്കും. അതുപോലെ തന്നെ വരുന്ന കുറച്ച് ദിവസത്തിനകം നിങ്ങളുടെ പ്രയാസങ്ങളും കഷ്ടതകളും എല്ലാത്തിനും ഒരു മാറ്റം സംഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ തന്നെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ തൊടുകുറി ഫലം. ഈശ്വര അനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.